Hello, ഇന്ന് കുറച്ച് മുടിക്കഥയാവാം അല്ലേ? മുടിക്കഥ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെല്ലാവർക്കും നല്ല മുടിയാണ്. എൻ്റെ ചേച്ചിക്കായാലും അമ്മയ്ക്കായാലും ഒക്കെ നല്ല ലോങ് ഹെയറാണ്, തിക്നെസ്സും ലോങ്ങും ഒക്കെ ഉള്ള ഹെയറാണ്. പിന്നെ ഏട്ടൻ്റെ വൈഫിനും ആണെങ്കിലും അത് എൻ്റെ ഏട്ടത്തിയമ്മയ്ക്കും നല്ല മുടിയുള്ള ആൾ തന്നെയാണ്. അപ്പം ആ കൂട്ടത്തിൽ എനിക്കും Long hair തന്നെ പറയാം. അത്യാവശ്യത്തിനൊരു ഉള്ളൊക്കെ ഉള്ളൊരു തിക്നെസ്സൊക്കെ ഉള്ളൊരു Long hair തന്നെയായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് അത് എന്തായാലും കുറേ കഴിയുമ്പോൾ ഉണ്ടാവുമല്ലോ മുടിക്കൊരു ഡാമേജും കാര്യങ്ങളും, മുടിയുടെ അടിഭാഗം പൊട്ടിപ്പോകലും മൊത്തത്തിലൊരു വൃത്തിയില്ലായ്മ കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി വെട്ടണം വെട്ടണം എന്ന് ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇത്രയും കാലം ലോങ് ഹെയറായി നടന്നിട്ട് പെട്ടെന്ന് Short hair ആക്കുമ്പോൾ ഉള്ള ഒരു ടെൻഷനല്ല, ഒരു കോൺഫിഡൻസ് കുറവ്, എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ടെൻഷൻ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുടി നീട്ടി ഒരുപാട് മുടിയുള്ള ആളൊന്നുമല്ല ഞാൻ, ഈ കാണുന്ന മുടിയേ ഉള്ളൂ. എന്നാലും പറയുക, ഇതിനേക്കാൾ കുറച്ചും കൂടെ മുടിയുണ്ടായിരുന്നു. പിന്നെ അന്നൊന്നും പിന്നെ ഫോട്ടോ എടുത്ത് വെക്കുന്ന സ്വഭാവം ഇല്ലല്ലോ, നമുക്ക് പരിപാടി ഇല്ലല്ലോ. ഇപ്പോഴല്ലേ നമ്മൾ സോഷ്യൽ മീഡിയയും ഫോട്ടോസൊക്കെ ഒരുപാട് എടുത്ത് വെക്കാൻ തുടങ്ങിയത്. പക്ഷേ ഹൈസ്കൂളിലും പ്ലസ് ടുവിനൊന്നും പഠിക്കുമ്പോൾ ഞാൻ മുടി നീട്ടിയിട്ടേ ഇല്ല. ആഫ്റ്റർ ഡിഗ്രി എന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊരു degree second year third year സമയത്താണ് ഞാൻ മുടി നീട്ടാൻ തന്നെ തുടങ്ങിയത്. അതുവരെ ഞാൻ ഷോൾഡർ കട്ട് തന്നെയായിരുന്നു. ഷോൾഡറിലും കുറച്ചേരം ഇറങ്ങി മാത്രമേ ഞാൻ മുടി വെക്കാറുള്ളായിരുന്നു. പിന്നീടാണ് ഞാനൊരു degree second year third year ലെവലിലാണ് ഞാൻ മുടി നീട്ടാൻ തുടങ്ങിയത് തന്നെ. പിന്നെ മുടി നീട്ടി തുടങ്ങിയപ്പോൾ നല്ല മുടിയായിരുന്നു. ഒരുപാട് മുടി എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല മുടി തന്നെ ഉണ്ടായിരുന്നു. അന്നൊന്നും പറഞ്ഞ പോലെ നമ്മൾ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുകയോ പിന്നെ വീഡിയോ സേവ് ചെയ്യുകയൊന്നും ചെയ്യില്ലല്ലോ. അങ്ങനെ പിന്നെ നോർമൽ ഈ ഇപ്പോൾ ഒക്കെ ആയപ്പോഴേക്ക് കുറച്ച് മുടിയൊക്കെ ഡാമേജായി കൊഴിയാനും, പിന്നെ നമ്മൾ കെയർ ചെയ്യുന്നേ ഇല്ലല്ലോ. മുടി എന്ന് പറഞ്ഞ സംഭവത്തെ നമ്മൾ കെയർ ചെയ്യുന്നേ ഇല്ല. സാധാരണ സാധാ പച്ച വെളിച്ചെണ്ണ തന്നെ തേക്കുന്നത്, അതിനായിട്ട് പ്രത്യേകിച്ച് മുടിക്കെന്ന് പറഞ്ഞൊരു കെയർ നമ്മൾ കൊടുക്കുന്നേ ഇല്ല. അപ്പം മുടി അതിൻ്റെ പാട്ടിന് പോയി. കാരണം എന്നെ ശ്രദ്ധിക്കാത്ത ആളെ എനിക്കും വേണ്ട എന്നുള്ള രീതിയിൽ മുടി എന്നോട് പിണങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ തിക്നെസ്സൊക്കെ കുറഞ്ഞു. ഉള്ളത് നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വാലായി എന്നൊക്കെ പറയില്ലേ, ഒരു വൃത്തിയില്ലാണ്ടായി മുടീൻ്റെ സ്ട്രക്ചർ. അപ്പോൾ പിന്നെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് എനിക്കും തോന്നി. എന്നാലും എല്ലാവരും പറഞ്ഞു ഉള്ളു കുറഞ്ഞാലും മുടി വെട്ടണ്ട, നീളെങ്കിലും ഉണ്ടാവുമല്ലോ, മുടി ഇല്ലാഞ്ഞാൽ എന്തിനാ പറ്റി, ഇതൊക്കെയായിരുന്നു കമൻസ്. കാരണം മുടി ഉള്ള ആളുകൾ വെട്ടുക എന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മളോട് പറയുന്ന നോർമൽ ടോക്ക് ഇതൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ കരുതി ഒന്ന് അടിഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക, വൃത്തിയാക്കാമെന്ന് കരുതിയിട്ടാണ് പാർലറിൽ പോയത്. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് ഞാൻ പാർലറിൽ പോയപ്പോൾ, രാമനാട്ടുകര പാർലറിലാണ് പോയത്. അവിടെ പോയപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, എൻ്റെ മുടിക്ക് അടിഭാഗത്തേക്ക് തിക്നെസ്സൊക്കെ കുറവാണ്, എന്തെങ്കിലും ഒരു ലെയർ കട്ടോ എന്തെങ്കിലും ഒന്ന് ചെയ്തുള്ളതൊന്ന് വൃത്തിയാക്കി തരണം എന്ന് പറഞ്ഞു. പക്ഷേ ചേച്ചി അത് കുറച്ച് കൂടുതൽ വൃത്തിയാക്കി എന്ന് വേണമെങ്കിൽ പറയാം.
അടിഭാഗം കുറച്ചധികം വെട്ടി. കാരണം അവിടേക്ക് തിക്കുണ്ടാവില്ല, അവരെ പറഞ്ഞ കാര്യമില്ല, അവർ മാക്സിമം വൃത്തിയാക്കാനാണ് നോക്കിയത്. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ മുടി വെട്ടി വെട്ടി വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് നല്ലോണം ചീത്ത ഇട്ട്. ഹസ്ബൻഡ് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അച്ഛൻ നല്ല നല്ല ചീത്ത പറഞ്ഞു, എന്ത് കാര്യത്തിനാണ് മുടി വെട്ടിയത്, ഇനി അത് വളരുമോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞു. അമ്മയും ചീത്ത പറഞ്ഞു. ബാക്കി പിന്നെ കാണുന്നവരൊക്കെ പറയും എന്തിനാ മുടി വെട്ടിയെന്ന് ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്. ആദ്യത്തെ 1-2 ദിവസം എനിക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എവിടെയും പോകും മുടി കെട്ടി വെച്ചൊക്കെയായിരുന്നു പോയിന്. പിന്നെ ഓക്കെ റെഡിയായി. ഇത്രയും കാലം Long hair കൊണ്ട് നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം Short hair ആകുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രയാസം ഉണ്ടാവും. എന്നാലും പിന്നീട് ഇപ്പം അതിനോട് യൂസ്ഡായി. ഇപ്പോൾ ഹൈലി കോൺഫിഡൻ്റ് ആണ് കേട്ടോ. ഉള്ളത് ഷോർട്ടായാലും ലോങ് ആയാലും കുറച്ച് വൃത്തിയിൽ കൊണ്ട് നടക്കുക എന്നതാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയും. നിങ്ങൾക്കൊക്കെ Long hair ആണോ Short hair ആണോ താല്പര്യം എന്ന് പറയണേ. എന്തായാലും ഇനി വളരുമോ നോക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായം കൂടെ രേഖപ്പെടുത്തണേ. Okay, bye.